വയനാടിന്റെ കണ്ണീരൊപ്പാൻ നാട്ടുചന്തയുമായി കർഷകരും രംഗത്ത്. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട വയനാടിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയാണ് കർഷക സ്നേഹത്തിന്റെ നാട്ടുചന്ത ഒരുക്കിയത്. കർഷകർ തങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ നാട്ടുചന്തയിലൂടെ വിറ്റഴിച്ച് അതുവഴി ലഭിച്ച മുഴുവൻ കാശും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുകയാണ് ചെയ്തത്. നെല്ല്, അരി, തേങ്ങ, വാഴക്കൂമ്പ്, കാമ്പ്, നാടൻ പച്ചക്കറികൾ, നാടൻ തേൻ, വിവിധ ചെറുകിട യൂണിറ്റുകളിലെ ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം വിൽപ്പനയ്ക്കെത്തി. ഇതിനു പുറമെ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും നിർമ്മിച്ച വിവിധയിനം പലഹാരങ്ങളും അടപ്രഥമൻ, പുഴുക്ക് എന്നിവയും വിൽപ്പന നടത്തി. യുവജനവേദിയുടെ നേതൃത്വത്തിൽ തട്ടുകടയിൽ മസാലദോശയും തട്ടുദോശയും ഓംലറ്റും വിറ്റഴിച്ചു. ബാലവേദിയുടെ നേതൃത്വത്തിൽ കുട്ടികൾ കുട്ടിച്ചന്തയിൽ ചുക്ക് കാപ്പി നൽകി. നാട്ടുചന്തയുടെ ഉദ്ഘാടനം തുറമുഖം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കർഷകനായ എം.സി. രാഘവന് പലഹാര കിറ്റ് നൽകി നിർവഹിച്ചു.
ഇത് സ്നേഹത്തിന്റെ നാട്ടുചന്ത എന്ന പേരിലാണ്. ഇത് സ്നേഹത്തിന്റെ എല്ലാം എല്ലാമാണ്, നാട്ടുചന്ത മാത്രമല്ല. ഗ്രാമത്തിലെ ജനങ്ങളാകുമ്പോൾ സ്വാഭാവികമായി ഇവിടുന്ന് ഗ്രാമങ്ങൾ നന്മകളാൽ സമൃദ്ധമെന്ന് മഹാകവി പാടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഗ്രാമങ്ങൾ. നഗരങ്ങളിൽ കാണുന്ന കൃത്രിമത്വവും ഭാവനകളും ഒന്നുമില്ല ഇവിടെ. ഇവിടെ എല്ലാം സംശുദ്ധമാണ്. പ്രവാഹജലം പോലെ ഒഴുകി വരികയാണ്. അത് നിങ്ങളുടെ ഈ വിശുദ്ധമായ ഗ്രാമത്തിന്റെ സഹായം ഉൾപ്പെടെ ഞാൻ പറഞ്ഞു. എല്ലാവരും കൈമേയ് പറഞ്ഞു. ഇത്രയേറെ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയും.
ചടങ്ങിൽ വാർഡ് മെമ്പർ കെ വിമല അധ്യക്ഷയായി. കൃഷി ഓഫീസർ അജേഷ്, പിണറായി സഹകരണ മിൽക്ക് സൊസൈറ്റി സെക്രട്ടറി സി.വി. സുമജൻ, വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രദീപൻ, കെ.പി. രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വായനശാല നടത്തിയ വിവിധ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മന്ത്രി വിതരണം ചെയ്തു. സമാപന സമ്മേളനത്തിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ ലൈബ്രറി കൗൺസിൽ നിർമ്മിക്കുന്ന വീടുകൾക്കുള്ള വായനശാലയുടെ ധനസഹായം വായനശാല പ്രവർത്തകരിൽ നിന്നും ഏറ്റുവാങ്ങി. ഡിവൈഎഫ്ഐ നിർമ്മിക്കുന്ന വീടുകൾക്കുള്ള സഹായം പ്രസിഡന്റ് റിജിൻ ഏറ്റുവാങ്ങി. ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും രാത്രി ഭക്ഷണം നാട്ടുചന്തയിൽ നിന്ന് കഴിച്ചുകൊണ്ടും ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചുകൊണ്ടും വായനശാല നടത്തിയ കൂട്ടായ്മയിലൂടെ വയനാടിന്റെ കണ്ണീരൊപ്പാൻ ഒത്തുചേർന്നു. GRAMIKA NEWS, Thalassery.